ഹായ്, സുമിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും ചോദിക്കുന്നുണ്ട് ടി ടി സി എന്നാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടില്ല. അപ്പം കുറേ ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, ക്ലാസ്സുകൾ തുടങ്ങിയോ, ഇനി ചേരാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സംശയമൊന്നും ആർക്കും വേണ്ട. ഇനിയും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടില്ല. അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, വർക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലാബും വർക്കുകളും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പകുതിക്ക് വെച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുക കേട്ടോ. അപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല. നമ്മളുടെ അഡ്മിഷന്റെ ടൈമാണ്. എൻക്വയറീസ് വരുന്നുണ്ട്, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അധ്യയന വർഷം നിങ്ങളൊരു ടീച്ചറാവാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെന്ററായി നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, എല്ലാവരും എന്താ പറയുക, അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. കാണുന്ന ആളുകൾ ഇത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.